പ്രത്യേകിച്ച് ഉപകരണങ്ങളൊന്നുമില്ലാതെ വളരെ എളുപ്പത്തിൽ എവിടെ വെച്ച് വേണമെങ്കിലും ചെയ്യാവുന്ന വളരെ യൂസ്ഫുള്ളായിട്ടുള്ള വർക്കൗട്ടാണ് പ്ലാങ്ക്. ആകെ വേണ്ടത് ഒരു തറയാണ്, പിന്നെ കുറച്ച് സമയവും. എല്ലാ ദിവസവും ഈ വ്യായാമം ചെയ്താലുള്ള പ്രയോജനങ്ങൾ ധാരാളമാണ്. പ്ലാങ്ക് സ്ഥിരമായിട്ട് ചെയ്താൽ കോർ മസിലുകൾക്ക് ശക്തി കൂടുന്നതാണ്. അതായത് പ്ലാങ്ക് ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ ശരീര സൗന്ദര്യം കൂടുമെന്ന് മാത്രമല്ല, നമ്മുടെ ആന്തരിക അവയവങ്ങൾക്ക് സപ്പോർട്ട് നൽകുന്ന മസിലുകൾ കൂടെയാണിത്. ശക്തമല്ലാത്ത കോർ മസിലുള്ളവർക്കാണ് ഹെർണിയ പോലുള്ള അസുഖങ്ങൾ വരിക. അതായത് പ്ലാങ്ക് ചെയ്യുന്നത് ശരീര സൗന്ദര്യത്തിന് മാത്രമല്ല, നമ്മുടെ ശരീരത്തിനുള്ളിലെ ആന്തരിക അവയവങ്ങളുടെ സുരക്ഷയ്ക്ക് കൂടി ആവശ്യമാണ്. അതുപോലെ തന്നെ ലോവർ ബാക്ക് മസിലുകൾക്കും അപ്പർ ബാക്ക് മസിലുകൾക്കും ശക്തി കൂടുന്നതാണ്. അപകട സാധ്യത വളരെ കുറവാണെന്നുള്ളതാണ് ഈ ഒരു വ്യായാമത്തിൻ്റെ മറ്റൊരു പ്രയോജനം. ഉദാഹരണത്തിന് ഡെഡ് ലിഫ്റ്റ് പോലെയുള്ള വ്യായാമങ്ങൾ വളരെ പ്രയോജനമാണ്, പക്ഷേ അതിനോടൊപ്പം തന്നെ അപകട സാധ്യതയും കൂടുതലാണ്. കൃത്യമായ ടെക്നിക്കിലല്ല ചെയ്യുന്നതെങ്കിൽ അപകടമുണ്ടാകാം. ധാരാളം ആളുകൾക്ക് അപകടമുണ്ടായിട്ടുള്ള ഒരു വ്യായാമം കൂടെയാണത്. അതേസമയം പ്ലാങ്ക് വലിയ അപകട സാധ്യതയില്ലാത്തതാണ്. സ്ഥിരമായി ചെയ്താൽ അപ്പർ ബാക്ക് മസിൽ, അതുപോലെ തന്നെ ലോവർ ബാക്ക് മസിൽ എന്നിവയ്ക്ക് മാത്രമല്ല ആബ്സ് മസിലിനും ശക്തി വളരെയധികം കൂടുന്നതാണ്. ബാക്ക് മസിലുകൾ ശക്തി കൂടുമ്പോൾ കാണാൻ ഭംഗിയുണ്ടാകുമെന്ന് മാത്രമല്ല, നടുവേദന, പുറം വേദന ഇതൊക്കെ ഉണ്ടാകാതിരിക്കുന്നതിനും സഹായിക്കുന്നതാണ്. ഇത്തരത്തിലുള്ള വേദന ഉണ്ടാകാനുള്ള പ്രധാന കാരണം ബാക്ക് മസിലുകൾക്ക് ശക്തിയില്ലാത്തത് കൊണ്ടാണ്. ശരീരഭാവം മെച്ചപ്പെടും. പ്ലാങ്ക് ചെയ്താൽ പോസ്ചർ അല്ലെങ്കിൽ നമ്മൾ ഇരിക്കുകയും നടക്കുകയും ചെയ്യുന്ന രീതി മെച്ചപ്പെടുന്നതാണ്. നമ്മൾ ഇരിക്കുകയും നടക്കുകയും ചെയ്യുന്ന രീതി അനുസരിച്ച് മറ്റാളുകൾ നമ്മെ അറിഞ്ഞും അറിയാതെയും വിലയിരുത്തുന്നതാണ്. കൃത്യമായ രീതിയിൽ മൂവ് ചെയ്യുന്ന ആളുകൾ കൂടുതൽ സൗന്ദര്യവും ആകർഷകവും ആത്മവിശ്വാസവും ഉള്ളവരായി മറ്റുള്ളവർ കരുതുന്നതാണ്. അതുകൊണ്ട് തന്നെ കാണാൻ ഭംഗിയോടെയും ആരോഗ്യത്തോടെയും ഇരിക്കണമെങ്കിൽ പ്ലാങ്ക് ചെയ്ത് തുടങ്ങാവുന്നതാണ്. മാത്രമല്ല മസിലുകൾക്ക് ശക്തി ഉള്ളതാകുമ്പോൾ ശരീരഭാവം കുറേയൊക്കെ തനിയെ തന്നെ ശരിയാവുന്നതാണ്. ഇത് മാത്രമല്ല കഴുത്തിലെ മസിലുകളും തോൾ മസിലുകളും കൂടെ മെച്ചപ്പെടുന്നതാണ്. ഇതും പോസ്ചറിനെ ബാധിക്കുന്ന രണ്ട് മസിലുകളാണ്. സ്ഥിരമായിട്ട് ചെയ്താൽ ഒരു മാസത്തിനകം തന്നെ നമ്മുടെ പോസ്ചറിൽ നല്ല മാറ്റം വരുന്നതായിട്ട് കാണാം. ഇനി സ്ഥിരമായിട്ട് പ്ലാങ്ക് ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിനുള്ള മെറ്റബോളിസം, അതായത് ശരീരത്തിനുള്ളിൽ നടക്കുന്ന പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുന്നതായിട്ട് അറിയാനായിട്ട് സാധിക്കും. ഇത് നമ്മൾ വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞ് കുറേയധികം സമയത്തേക്ക് ഈ ഒരു പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നതാണ്. ഇതിനൊപ്പം തന്നെ ധാരാളം കലോറി കത്തുന്നതാണ്. കുറച്ച് നാൾ കഴിയുമ്പോൾ തീർച്ചയായും വയറിലെ മസിലുകൾ തെളിഞ്ഞു വരികയും ചെയ്യും. അടുത്തത് ബാലൻസും കോർഡിനേഷനുമാണ്. നമ്മുടെ ശരീരത്തിൻ്റെ നിയന്ത്രണവും കൈകാലുകളുടെ ഏകോപനവും, അതായത് നമ്മൾ നടക്കുകയും ഇരിക്കുകയും ഓടുകയൊക്കെ ചെയ്യുമ്പോൾ അതിനുവേണ്ടി സഹായിക്കുന്ന പേശികളെ നമ്മൾ ശക്തിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തട്ടി വീഴുക അല്ലെങ്കിൽ ഒരു സൈഡിലേക്ക് മറിഞ്ഞു വീഴുക, അങ്ങനെ നമ്മുടെ ബാലൻസും കോർഡിനേഷനും നഷ്ടപ്പെടുന്നതിന് കാരണമായ മസിലുകൾ നമ്മൾ ശക്തിപ്പെടുത്തുന്നത് കൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കുറയുന്നതാണ്. പ്ലാങ്കിൻ്റെ ഒരു പ്രത്യേകത സാധാരണ രീതിയിൽ നമ്മൾ പുറത്തധികം കാണാത്ത ചെറിയ മസിലുകളെ പോലും ശക്തിയുള്ളതാക്കുന്നു എന്നുള്ളതാണ്. ഇത്തരം ചെറിയ മസിലുകളാണ് ബാലൻസിനും മറ്റു പല രീതിയിലുള്ള പ്രവർത്തനങ്ങൾക്കും നമ്മുടെ ശരീരത്തെ സഹായിക്കുന്നത്. ഇനി എത്ര സമയം പ്ലാങ്ക് പൊസിഷനിൽ നിൽക്കണം? ഇത് തീർച്ചയായിട്ടും നമ്മുടെ ഫിറ്റ്നസ് ലെവൽ അനുസരിച്ചായിരിക്കും. ഒരു പുതിയ ആളാണെങ്കിൽ പറ്റുന്നത്രയും സമയം, അതായത് 15 സെക്കൻഡ് മുതൽ 30 സെക്കൻഡ് വരെ ശ്രമിക്കുക. കൃത്യമായ രീതിയിലാണ് ചെയ്യുന്നതെന്ന് ഉറപ്പാക്കിയില്ലെങ്കിൽ പ്രയോജനമുണ്ടാകില്ല. മാത്രമല്ല ഒറ്റയടിക്ക് കുറേയധികം സമയം പ്ലാങ്ക് ചെയ്യുന്നത് ശരിയായ രീതിയല്ല എന്ന് പഠനങ്ങൾ തെളിയിക്കുന്നു. ആദ്യം പ്ലാങ്ക് ചെയ്തതിന് ശേഷം 1-2 മിനിറ്റ് വിശ്രമിച്ച ശേഷം വീണ്ടും ചെയ്യുക. പ്രയോജനങ്ങളും പ്രശ്നങ്ങളും. പ്രയോജനങ്ങളെക്കുറിച്ചെല്ലാം നമ്മൾ ധാരാളം പറഞ്ഞു കഴിഞ്ഞു. ഇനി ചില പ്രശ്നങ്ങളുമുണ്ട്. അതായത് ശരിയായിട്ടുള്ള രീതിയിൽ ചെയ്തില്ലെങ്കിൽ പല മസിലുകൾക്കും അതുപോലെ തന്നെ സ്പൈനൽ കോഡിലെ ഡിസ്കുകൾക്ക് വരെ പരിക്കുണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ എത്ര സമയം പ്ലാങ്കായിട്ട് നിൽക്കുന്നു എന്നുള്ളതിലല്ല, ശരിയായ രീതിയിൽ ചെയ്യുന്നു എന്നുള്ളതിനാണ് പ്രാധാന്യം. അതുപോലെ കൂടുതൽ സമയം പ്ലാങ്ക് ചെയ്യുമ്പോൾ പ്രഷർ കൂടുന്നതായിട്ട് ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പല പ്രാവശ്യമായിട്ട് ചെയ്യുന്നതാണ് നല്ലത്. ഇനി ശരിയായ രീതിയിൽ എങ്ങനെ പ്ലാങ്ക് ചെയ്യാം? മുകളിലോട്ടോ താഴോട്ടോ കഴുത്ത് വളയ്ക്കരുത്. കഴുത്തിന് അല്പം ബലം കൊടുത്ത് മുഖം തറയ്ക്ക് സമാന്തരമായി വെച്ചിട്ട് തറയിലേക്ക് നോക്കിക്കൊണ്ടിരിക്കാം. ശരീരത്തിൻ്റെ നടുഭാഗം മുകളിലേക്ക് പോകരുത്. വയർ മസിലുകൾ അല്പം ബലം പിടിച്ച് പരമാവധി നേരെ നിൽക്കുക. അതേപോലെ തന്നെ ശരീരത്തിൻ്റെ നടുഭാഗം താഴേക്കും പോകരുത്. ഭാരം കാരണം തോൾഭാഗം താഴേക്ക് പോയി തോൾ ജോയിൻറ്റിൽ തൂങ്ങുന്ന ഒരു അവസ്ഥ ഉണ്ടാകരുത്. ഇത് തോളിന് വലിയ കേടുണ്ടാക്കുന്നതാണ്. അതുപോലെ മുട്ട് വളയ്ക്കരുത്. കാൽമുട്ട് വളച്ചാൽ മൊത്തത്തിൽ ഈ ഒരു വ്യായാമം അവതാളത്തിലാകുന്നതാണ്. കാലുകൾ പുറകിലേക്ക് വലിക്കുന്ന ഒരു ഫീലിംഗ് വരുന്ന രീതിയിൽ നിൽക്കുക. ഇതിന് ഉപ്പൂറ്റി പുറകിലേക്ക് ചെറുതായിട്ട് വലിച്ച് പിടിച്ചാൽ മതി. ഇനി ഏറ്റവും പ്രധാനമുള്ള കാര്യം, പറ്റുന്നത്രയും സമയം പ്ലാങ്ക് പൊസിഷനിൽ പിടിച്ചു നിൽക്കുന്നത് അല്ലെങ്കിൽ ടൈമർ വെച്ച് അങ്ങനെ നിൽക്കുന്നത് തെറ്റായ രീതിയാണ്. കാലിൻ്റെയും കൈയുടെയൊക്കെ ശക്തി ഉപയോഗിച്ചുകൊണ്ട് പരമാവധി നമുക്കിങ്ങനെ പിടിച്ചു നിൽക്കാം. എന്നാൽ ഇത് ഗുണത്തിലും കൂടുതൽ ദോഷത്തിന് മാത്രമേ കാരണമാകുകയുള്ളൂ. മാത്രമല്ല പ്ലാങ്കിൻ്റെ ശരിക്കുള്ള ലക്ഷ്യം ഇങ്ങനെ നിൽക്കുന്നതല്ല. പകരം ആദ്യം പ്ലാങ്ക് പൊസിഷനിൽ വരുമ്പോൾ പരമാവധി ശ്വാസം അകത്തേക്ക് എടുക്കുക. അതിനുശേഷം ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് വയർ അകത്തേക്ക് വലിച്ചു പിടിക്കുക. അതായത് മറ്റൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതുപോലെ സ്റ്റൊമക്ക് വാക്വം ചെയ്യുന്ന പോലെ ചെറുതായി ചെയ്യുക. ഇങ്ങനെ ചെയ്യുമ്പോൾ വയർ ഭാഗത്തെ മസിലെല്ലാം ടൈറ്റായിട്ട് നിൽക്കുന്നതാണ്. ഇനിയിപ്പോൾ ഇങ്ങനെ അല്പം ടൈറ്റായിട്ട് പിടിച്ചുകൊണ്ട് വേണം ശ്വാസം എടുക്കുകയും പുറത്തേക്ക് വിടുകയും ചെയ്യുന്നത്. അതായത് ശ്വാസം പിടിച്ച് നിൽക്കരുത്. ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം ഇതാണ്. ആദ്യം നമ്മൾ കുറച്ച് ശ്വാസം അകത്തേക്ക് എടുക്കുക, അതിനുശേഷം ശ്വാസം പുറത്ത് വിടുക, അതിനൊപ്പം തന്നെ വയറിലെ മസിൽ ടൈറ്റായിട്ട് പിടിക്കുക. അങ്ങനെ നിന്നുകൊണ്ട് പിന്നെ സാധാരണ രീതിയിൽ ശ്വാസം എടുക്കുകയും പുറത്തേക്ക് വിടുകയും ചെയ്തുകൊണ്ട് വേണം നമ്മൾ ഈ പൊസിഷനിൽ നിൽക്കാൻ.